Jaya's Dishes ഇൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പച്ചമുളക് കൊണ്ടുള്ളൊരു തൈര് പച്ചടിയാണ്. പിന്നെ അതിന് വേണ്ടത് നല്ല തൈര്, കട്ട തൈര് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ കടുക് വറക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവ വേണം. പിന്നെ വെളിച്ചെണ്ണ, കുറച്ച് മല്ലിപ്പൊടി. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവ. പിന്നെ വേണ്ടത് പച്ചടി ആയത് കൊണ്ട് തന്നെ കുറച്ച് കടുക് പൊടി വേണം. ഞാൻ സാധാരണ ഇങ്ങനെ അച്ചാറിനൊക്കെ ചേർക്കാൻ കടുക് ഇങ്ങനെ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചിരിക്കും. അപ്പോൾ ഒരു പച്ചടിയുടെ സ്വാദ് വരാനും കൂടെ വേണ്ടിയിട്ട് കുറച്ച് കടുക് പൊടിയും കൂടി ഇടും. ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് വെച്ചാൽ മതി. ഇതാ അങ്ങനെ ഇതെല്ലാം ഞാൻ അങ്ങനെ എല്ലാം രണ്ടായിട്ട് ഇങ്ങനെ നീളത്തിൽ കീറി വെച്ചിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്നൊരു പച്ചടിയും കൂടെ വേണമെന്ന് തോന്നിയാൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യാം. തൈരും പച്ചമുളകും ഒക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുകയും ചെയ്യും. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി, കുറച്ച് പുളിവെള്ളവും കൂടെ വേണം ഈ മുളകിനകത്ത് ചേർക്കാൻ. ഇത് ഞാൻ കുറച്ച് പുളിയില്ലാത്ത തൈരാണ് ചേർക്കുന്നത്. അല്ലെങ്കിലും കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ചാൽ എരിവ് കുറച്ച് കുറഞ്ഞും കിട്ടും. ഇത് പക്ഷേ അധികം എരിവുള്ള മുളകല്ല, അതുകൊണ്ട് പിന്നെ അങ്ങനെ എരിവ് വരത്തില്ല. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് കടുക് വറക്കുന്ന ഒരു ജോലിയേ ഉള്ളൂ. കടുകൊക്കെ നന്നായി പൊട്ടി അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. അതിനകത്തേക്ക് ഞാനിങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ടില്ല, രണ്ടായിട്ട് ഇങ്ങനെ കീറിച്ച് ചെറിയ പച്ചമുളകാണ്, വലിയ എരിവുള്ളതല്ല, പച്ചമുളക് ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. ഇത് ഒരുപാടങ്ങനെ കഴിക്കാൻ പറ്റുന്ന കൂട്ടാനല്ലല്ലോ. പച്ചമുളകിൻ്റെ നിറം എല്ലാം ഒന്നിങ്ങനെ മാറിത്തുടങ്ങി. ഇനി ഇതിനകത്തേക്ക് ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, എന്നാലും ഞാൻ കുറച്ച് മുളക് പൊടിയേ ഇടുന്നുള്ളൂ. മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. കച്ചട്ടിക്ക് നല്ല ചൂടാണ്. ഉലുവ ഒന്നുകിൽ ഇങ്ങനെ കടു വറക്കുമ്പോൾ ചേർക്കാം, ഇല്ലെങ്കിൽ ഉലുവ പൊടി ഇടാം, എങ്ങനെ വേണേലും ചെയ്യാം. ആ മുളക് പൊടിയുടെ പച്ചയൊക്കെ ഇങ്ങനെ ഒന്ന് പോയി കഴിയുമ്പം ചൂടായ എണ്ണയിലോട്ടിട്ടുണ്ടത് പെട്ടെന്നങ്ങ് നിറം മാറും. ഇതിനകത്തേക്ക് ആ പുളിവെള്ളം, നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പുളിവെള്ളം, തൈര് ചേർക്കുന്നതുകൊണ്ട് അങ്ങനെ അധികം പുളി വേണ്ട, എരിവൊന്ന് കുറയുകയും ചെയ്യും. പൊടിച്ച് വെച്ചിരുന്ന കടുക് പൊടി, കടുക് പൊടി ഇടുമ്പോൾ ഒരു പച്ചടിയുടെ രുചി വരും.
ഇതിലേക്ക് ഞാൻ നന്നായിട്ട് ഉടച്ച് വെച്ചിരിക്കുന്ന തൈര്. ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുക. ഇനി ചേർക്കാനുള്ളത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇരുന്നൊന്നും കൂടെ ഒന്ന് കുറുകി വരും. നല്ല ടേസ്റ്റാണ്. കടുകും പുളിയുണ്ട്, തൈരുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ള ഒരു സാധനമുണ്ട്, ഉലുവാപ്പൊടി. ഒരു നുള്ളു ഉലുവാപ്പൊടി. ഉലുവ ഞാൻ പറഞ്ഞ പോലെ കടുക് വറക്കുമ്പം വേണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് മുകളിലിടാം. കുറച്ച് കറിവേപ്പില. പെട്ടെന്ന് നമ്മുടെ തൈര് മുളക് പച്ചടി റെഡിയായി.